ഹേയ് ഹലോ, ഈ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ടാന്നല്ലേ? ഇന്ന് നമ്മളത് സീതത്തോട് പോവാണ്. കാരണം നമുക്ക് ഇന്നൊരു ഓഫർ വന്നായിരുന്നു. നമുക്ക് നമ്മുടെ പോപ്പറിന് വർക്ക് നമുക്കൊരു ഫിലിമിലോട്ട് വേണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കോണ്ടാക്ട് വന്നായിരുന്നു. അങ്ങനെ ദേ എല്ലാത്തിനെയും വിളിച്ചുകൊണ്ട് പോവുക. പക്ഷേ രാവിലെ ദേ കണ്ടില്ലേ, അമൃതയൊക്കെ പൂര ഉറക്കം. ഞാനുണ്ട്, ഹരിതയുണ്ട്, വാവാച്ചനുണ്ട്, അമൃതയുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ പോയി. ഇത് നമ്മുടെ സ്വന്തം നാടായ പുനലൂരത്തെ മുക്കടവ് പാലമാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ പാലമാണ് കേട്ടോ നമ്മുടെ മുക്കടവ് പാലം. അത് ഞാൻ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. തിരുവനന്തപുരമൊക്കെ ആയപ്പം തന്നെ മഴ ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങി. അങ്ങനെ നേരെ മുമ്പോട്ട് നമ്മളേക്ക് തന്നെ നമ്മുടെ പത്തനാപുരം എടുക്കാറപ്പം നല്ല പോലെ പെയ്തു. പിന്നെ മഴയത്ത് പെതിയെ പാട്ടൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ പോവുക. കാരണം ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ലൊക്കേഷനിലൊക്കെ പോകുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ സീതത്തോട് റൂട്ടിലോട്ടൊക്കെ കയറിയപ്പം അടിപൊളി വൈബ് എന്ന് വെച്ചാൽ അടിപൊളി വൈബ്. അങ്ങനെ ദേ നമുക്ക് തന്ന ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ ഈ സ്കൂളിൻ്റെ ലൊക്കേഷനായിരുന്നു നമുക്ക് തന്നെ. ഇവിടെ ആയിരുന്നു അവരുടെ ക്യാമ്പുകൾ കാര്യങ്ങൾ നടക്കുന്നത്. ഷൂട്ടിങ്ങിന് മുന്നേ ഉള്ള ക്യാമ്പ് ഇവിടെ വെച്ചാൽ നടക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നാൽ മതി എന്ന് പറയാം. ദേ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടില്ലേ, കുട്ടികളെല്ലാം ഇവിടെ ക്യാമ്പിൻ്റെ അകത്ത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ സാറിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ദേ ഇതാണ് ഇവിടുത്തെ ആർട്ട് ഡയറക്ടർ. പുള്ളിക്കാരൻ വന്നു, ഞങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഡയറക്ടറിനെയൊക്കെ കണ്ടു. അങ്ങനെ പുള്ളിയായിട്ട് മീറ്റ് ചെയ്തു, മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ദേ മുമ്പോട്ട് വന്നപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ വണ്ടി. അവിടെ നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. ദേ നോക്കിയപ്പോൾ ദേ കണ്ടില്ലേ, ഒരാളുടെ മുട്ടി ദേ മൂന്ന് പേരിരുന്ന് എന്തൊക്കെയോ കുശലങ്ങൾ പറയുന്നത്. ഇവരൊക്കെ നമ്മുടെ കൂടെ വന്നതാണ്, എവിടെ ഉള്ളതെന്ന് നമുക്ക് പിന്നെ ഒന്ന് ചിന്തിക്കേണ്ടി വന്നു. ദേ ഈ സ്കൂളിൻ്റെ ലൊക്കേഷൻ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുന്ന് കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തായിരുന്നു. ദേ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ വയ്ക്കുന്നു. അതിനുശേഷം ദേ വന്ന വഴിക്ക് വിശന്നു. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ലാതെ മാറുമെന്ന് പറയുന്നില്ല. പിന്നെ വരുന്ന വഴിക്കൊരു കുഞ്ഞ് കടയിൽ കയറി ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് ദേ എൻ്റെ അടുത്തൊരു ലൊക്കേഷൻ കണ്ടു. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പൂവൊക്കെ വീണ് റോഡിൽ കിടക്കുന്നുണ്ട്. അപ്പം ദേ വണ്ടിയുടെ ഒരു വീഡിയോ എടുത്തു. പിന്നെ അതേ അടുത്ത ഫുഡ് അടിക്കാനുള്ള കടയിൽ നിർത്തി, കാട്ടിലെ ഊണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് കുറേ അമ്മമാർ ചേർന്ന് നടത്തുന്ന കടയാണ്. കണ്ടില്ലേ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ചോദിച്ച് ചോദിച്ച് വിളമ്പും. അങ്ങനെ ഫുഡൊക്കെ അതേ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ബില്ല് മാത്രം ചോദിക്കുക. ഇമാതിരി ഒരു ബില്ല് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ആ കടയിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്ത് മേടിച്ചാലും അവിടെ റേറ്റ് ചോദിച്ചിട്ട് മാത്രമേ മേടിക്കാമുള്ളൂ. ദേ അതിനുശേഷം ഫുഡും കഴിച്ച് ഞങ്ങൾ ദേ ആ കടയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നേരെ പോവുക. പക്ഷേ ഞങ്ങൾ കുറേ പേര് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അത് എന്താണെന്നറിയാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പോയത്. പക്ഷേ ചെന്നെത്തിയത് അടിപൊളി ഒരു സൈറ്റിലായിരുന്നു കേട്ടോ. ദേ കണ്ടില്ലേ, നല്ലൊരു ആറിൻ്റെ തീരത്താണ്. അവിടെ കുളിക്കുകയും എല്ലാം ചെയ്യാം. അത് ഈ വഴികളൊക്കെ നിങ്ങൾ പോയി എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ.
കാരണം ഇഷ്ടം പോലെ കാണാനും കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഒരു കട നോട്ട് ചെയ്ത് വെച്ചായിരുന്നു. ദേ ഈ ചേട്ടൻ്റെ കട. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴേ കണ്ടായിരുന്നു 100 രൂപയ്ക്ക് പച്ചക്കറി കിട്ടി. ഈ കാലത്ത് അങ്ങനെ ആരും ഈ റേറ്റിന് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ചേട്ടൻ അടിപൊളിയാട്ടോ. അങ്ങനെ പച്ചക്കറിയും വാങ്ങി എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇവരെയൊക്കെ ഇനി വീട്ടിൽ കൊണ്ടാക്കണം, എൻ്റെ വീട്ടിൽ ഞാൻ പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ. Tata, bye bye.